ദേശീയപാതയിൽ രാമപുരത്ത് പാഴ്സൽ ലോറി തടഞ്ഞ് 3.24 കോടി രൂപ തട്ടിയെടുത്ത കേസിൽ കവർച്ചാ സംഘം സഞ്ചരിച്ച കാറും കാറിന്റെ ഉടമയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. തമിഴ്നാട്ടിലെ തിരുവള്ളൂരിൽ നിന്നാണ് മുഖ്യപ്രതികളിലൊരാളായ ദുരൈ അരസിന്റെ സുഹൃത്തിനെ കരിയിലക്കുളങ്ങര പോലീസ് പിടികൂടിയത്.
ദേശീയപാതയിൽ രാമപുരത്ത് പാഴ്സൽ ലോറി തടഞ്ഞ് 3.24 കോടി രൂപ തട്ടിയെടുത്ത കേസിൽ കവർച്ചാ സംഘം സഞ്ചരിച്ച കാറും കാറിന്റെ ഉടമയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കരിയിലക്കുളങ്ങര പോലീസാണ് തമിഴ്നാട്ടിലെ തിരുവള്ളൂരിൽ നിന്നും മുഖ്യപ്രതികളിൽ ഒരാളായ ദുരൈ അരസിന്റെ സുഹൃത്തായ കാറുടമയെയും അദ്ദേഹത്തിന്റെ കാറും പിടികൂടിയത്. അതേസമയം കസ്റ്റഡിയിലുള്ള കാറുടമ നേരിട്ട് കവർച്ചയിൽ പങ്കെടുത്തിട്ടില്ല. ഇയാൾക്ക് ഗൂഢാലോചനയിലടക്കം പങ്കുണ്ടോ എന്നറിയാൻ ചോദ്യം ചെയ്യാനാണ് പോലീസ് നീക്കം നടത്തുന്നത്. ദുരൈ അരസ് പലതവണ വാഹനം ആവശ്യപ്പെട്ടിരുന്നെന്നും കവർച്ചയ്ക്ക് പങ്കില്ലെന്നുമാണ് കസ്റ്റഡിയിലുള്ളയാൾ പറയുന്നത്. കസ്റ്റഡിയിലുള്ള വാഹനം കുറുകെയിട്ടാണ് പാഴ്സൽ കമ്പനിയുടെ കണ്ടെയ്നർ ലോറി തടഞ്ഞത്. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞ് വാഹനം പരിശോധിച്ച് 3.24 കോടി രൂപ കവർന്നെടുക്കുകയായിരുന്നു. കേസിൽ 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് കാറുകളിലായാണ് ഒൻപതംഗ സംഘം കഴിഞ്ഞ ജൂൺ 13-ന് പുലർച്ചെ എത്തി പാഴ്സൽ ലോറി തടഞ്ഞ് പണം കടത്തിക്കൊണ്ടുപോയത്. പണം കവർച്ച ചെയ്ത ശേഷം ഒരു സംഘം മറ്റൊരു കാറിൽ കയറി പാഞ്ഞുപോയി. ആ കാർ നേരത്തെ തമിഴ്നാട്ടിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് ഡ്രൈവറെ തെറ്റിദ്ധരിപ്പിച്ചാണ് ലോറി പരിശോധിച്ച് പണം അപഹരിച്ചത്. കേസിൽ തുടരന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. SHO J നിസാമുദ്ദീന്റെ നേതൃത്വത്തിലാണ് കാറുടമയെ കസ്റ്റഡിയിലെടുത്തത്. CD NET News, Kayamkulam.